നമസ്കാരം. ഒരു അഞ്ച് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാൽ എന്താണ് സംഭവിക്കുക? നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്ന്. എന്നാൽ കഴിഞ്ഞ മാസം Ahmedabad ഇൽ ഒരു തീപിടിച്ച അപ്പാർട്ട്മെൻറ്റിൻ്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ ഒരു യുവതി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. യുവതി താഴേക്ക് ചാടിയപ്പോൾ രക്ഷപ്പെട്ടത് അവരുടെ ഭാഗ്യം കൊണ്ട് മാത്രമല്ല, നാട്ടുകാരുടെ സന്ദർഭോചിതമായ ഇടപെടൽ കൊണ്ടുകൂടിയാണ്. ഫ്ലാറ്റിലെ ഏതോ ഒരു എയർ കണ്ടീഷനിങ് സംവിധാനത്തിൽ നിന്നാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. തുടർന്ന് ഫ്ലാറ്റിലാകെ തീ പടർന്നു പിടിക്കുകയായിരുന്നു. അഞ്ചാം നിലയിൽ നിൽക്കുന്ന സ്ത്രീ നിലവിളിച്ചുകൊണ്ട് പെട്ടെന്ന് താഴേക്ക് ചാടുന്നത് നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയും. അവരുടെ കാലുകളും കൈകളും വല്ലാതെ വിറയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ നാട്ടുകാരാകട്ടെ ഈ സന്ദർഭം മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ കിട്ടാവുന്നിടത്തോളം മെത്തകൾ സംഘടിപ്പിച്ച് ആ അതിൻ്റെ പരിസരത്താകെ വിരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ യുവതി താഴേക്ക് ചാടിയെങ്കിലും അവർ വന്ന് വീണത് വളരെ കട്ടിയായി അടുക്കി വെച്ചിരിക്കുന്ന ഈ മെത്തകൾക്ക് മുകളിലേക്കായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ യുവതി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അവർക്ക് പരുക്ക് പോലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് യുവതി. ഈ വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏറ്റെടുത്ത് വലിയ തോതിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ട മറ്റു ചിലരാകട്ടെ കുറച്ചാൾ മുമ്പും ഇത്തരത്തിലുള്ള മറ്റൊരു സംഭവം നടന്ന കാര്യം ഇപ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് റഷ്യയിലാണ് ഈ സംഭവം നടന്നത്. ഒരു എൺപതുകാരിയായ ഒരു വൃദ്ധ, അവർ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ആളാണ് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആറാം നിലയിൽ നിന്ന് നേരെ കാല് തെന്നിയോ മറ്റോ താഴേക്ക് വീഴുകയായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ അവർ വന്ന് പതിച്ചത് അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൻ്റെ മുകളിലേക്കാണ്. കാറിൻ്റെ മേൽക്കൂര തകർന്നു എങ്കിലും ഈ എൺപതുകാരിയായ ഈ ഒരു മുത്തശ്ശി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കാറിൻ്റെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി അവർ ഒരു കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ നടന്നു പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമായിരുന്നു. ഇവരെ പിന്നീട് വീട്ടുകാർ എന്തെങ്കിലും പരുക്ക് പറ്റിയോ എന്നറിയാൻ വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ വിശദമായ പരിശോധന അവർക്ക് പ്രത്യേകിച്ച് തകരാറുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇവരുടെ അത്ഭുതകരമായ രക്ഷപ്പെടലിനെക്കുറിച്ച് ദൃക്സാക്ഷികൾ പറയുന്നത് അവർ ഒരു ഗുസ്തിക്കാരനെ പോലെയോ അതല്ലെങ്കിൽ സ്റ്റണ്ട് മാസ്റ്ററെ പോലെയോ ആണ് താഴേക്ക് വന്ന് പതിച്ചത് എന്നാണ്. ഈ രണ്ട് സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടാമത്തെ എൺപത് വയസ്സുകാരി രക്ഷപ്പെട്ടത് അവർ ഭാഗ്യം കൊണ്ട് തന്നെയാണ്. കാരണം ഒരല്പം ഒന്നും മാറിയാണ് താഴേക്ക് പതിച്ചിരുന്നെങ്കിൽ അവർക്ക് വലിയ അപകടം സംഭവിക്കുമായിരുന്നു. പക്ഷേ Ahmedabad ഇൽ നടന്ന സംഭവത്തിൽ നാട്ടുകാർ വളരെ കൃത്യമായ ഇടപെടൽ നടത്തുകയും മുൻകരുതലെടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ യുവതിയും മുത്തശ്ശിയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും അവിടെ വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്, ഈ യുവതി താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഒരു തീപിടുത്തമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ലേ എന്നുള്ളത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെ വയ്ക്കുന്ന സമയത്ത് ആളുകൾക്ക് ഒരു തീപിടുത്തം പോലെയുള്ള എന്തെങ്കിലും വലിയൊരു പ്രതിസന്ധി ഉണ്ടായാൽ രക്ഷപ്പെടാനുള്ള എമർജൻസി എക്സിറ്റ് ഉൾപ്പെടെ നിർമ്മിക്കാറുണ്ട്. ഇനി ഇവർ താമസിച്ചിരുന്ന ഏതെങ്കിലും വളരെ പഴയ കാലത്ത് നിർമ്മിച്ച അപ്പാർട്ട്മെൻറ്റിലാണോ എന്ന് സ്വാഭാവികം സംശയിക്കേണ്ടി വരും. പക്ഷേ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് അത്ര പഴക്കമുള്ളതല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ റഷ്യയിലെ മുത്തശ്ശിയുടെ കാര്യത്തിലും അവർ എങ്ങനെയാണ് താഴേക്ക് വീണത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമല്ല. റഷ്യ പോലെയുള്ള വളരെ വികസിതമായ രാജ്യത്ത് അപ്പാർട്ട്മെൻറ്റുകൾ നിർമ്മിക്കുമ്പോഴൊക്കെ തന്നെ ആളുകൾ താഴേക്ക് വീഴാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ അവിടെയും ഉണ്ടായിരുന്നില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഇന്ന് എല്ലാവരും ഫ്ലാറ്റ് സംസ്കാരത്തിൻ്റെ പിന്നാലെ ഓടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് ന്യായമായി ഉയരുന്നൊരു ചോദ്യമാണ്. ഏതായാലും രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണെങ്കിലും ഇതിനെ തടയാൻ കഴിയുമായിരുന്നില്ലേ എന്ന ചോദ്യം അവിടെ ഇപ്പോഴും ഉയരുന്നുണ്ട്.